Priyanka Gandhi കരിപ്പൂരിൽ എത്തിയിരിക്കുന്നു. വലിയ ആവേശത്തോടെ ആഘോഷത്തോടെ പ്രവർത്തകർ പ്രിയങ്കയെ സ്വീകരിക്കുകയാണ്.
സ്വീകരണമുണ്ട്.
I'm very happy to be back here and ready to start working and do whatever I can to help the people of Wayanad to have a better future.
തിരികെ എത്തിയതിലേറെ സന്തോഷം. ഞാൻ ഇവിടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി അല്ലേ ജോലി ചെയ്യാൻ ആരംഭിക്കുകയാണ്.
രാഹുലും ഒപ്പമുണ്ടല്ലേ?
Rahul ഗാന്ധിയുമുണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്.
Rahul Gandhi ഒപ്പമുണ്ട്. പ്രിയങ്ക
പറഞ്ഞതുപോലെ ആലങ്കാരികമായി പറഞ്ഞതുപോലെ രണ്ട് എംപിമാർ ഇനി വയനാടിന് എന്ന് പറയുന്ന പോലെ രണ്ടുപേരും ചേർന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്.
രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല. എന്തായാലും പ്രിയങ്കയെ വയനാട്ടിലേക്ക് Rahul Gandhi സഹോദരിയെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ആദ്യ ദിവസമാണ്.
വയനാടിന്റെ നല്ല നാളേക്കായി അല്ലേ അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനായി
അതെ,
No, you'll go in front or you go in front?
പ്രവർത്തിക്കാൻ താൻ തയ്യാറാണ്. അതിന് തുടക്കം കുറിക്കുകയാണ്. തിരിച്ചെത്തിയതിലേറെ സന്തോഷം എന്നാണ് പ്രിയങ്കയുടെ വാക്കുകൾ. Rahul Gandhi പ്രതികരിക്കാതെ സഹോദരിയെ അനുഗമിക്കുക.
എന്തായാലും ഇനി 2 ദിവസം പ്രിയങ്കയുണ്ട്, ഒപ്പം തന്നെ മാധ്യമങ്ങളും ഉണ്ടാവും. നമുക്ക് പ്രതികരണങ്ങളും മറ്റ് വിവരങ്ങളും വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ അവിടെ നിന്ന് ലഭ്യമാവുകയും ചെയ്യും.